നമുക്കൊന്നും അത് ഓതിത്തീരാനുള്ള യോഗ്യതയില്ല സഹോദരങ്ങൾ. കോളേജിലൊക്കെ പോയാൽ ഏ ഒരു കൊല്ലം കൊണ്ട് ഡിഗ്രി എടുത്തിറങ്ങി ജീവിക്കണമെന്ന് പറഞ്ഞ ആഗ്രഹം കൊണ്ട് പോകുമ്പോ ഇതൊന്നും ആദ്യം മുതൽ അവസാനം വരെ ഓതാനൊന്നും ആരും നിൽക്കൂല. വലിയ കിതാബല്ലേ. ആ ബഹുമാനപ്പെട്ട കിതാബ് എഴുതിയ ബുഖാരി ഇമാമിന്റെ ഉസ്താദ് മരണപ്പെടുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളോട് പറയുകയാ, ഒന്നുമില്ലാതെ എന്റെ മയ്യത്ത് കിടക്കുന്ന റൂമിലേക്ക് ഒരാൾ പോലും കടന്നു വരാ പാടില്ല. ഒന്നുമില്ലാതെ എന്റെ മയ്യത്ത് കിടക്കുന്ന റൂമിലേക്ക് ഒരാൾ പോലും കടന്നു വരാ പാടില്ല. ശിഷ്യന്മാര് ചോദിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, എന്തേ കാരണം? ഒന്നുമില്ലാതെ പള്ളിയിലേക്ക് വരെ കിടക്കാമല്ലോ, ഒന്നുമില്ലാതെ അങ്ങയുടെ മയ്യത്ത് കിടക്കുന്ന റൂമിൽ കിടക്കാ പാടില്ലെന്ന് പറയാ കാരണമെന്തേ? ബഹുമാനപ്പെട്ട ബുഖാരി ഇമാമിന്റെ ഉസ്താദ് അവറുകൾ പറഞ്ഞു കൊടുക്കുകയാ, ഈ റൂമിന്റെ അകത്ത് ഇരുന്നു കൊണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം ഞാൻ അള്ളാഹുവിന്റെ ഖുർആൻ ഓതി തീർത്തിട്ടുണ്ട് കേട്ടോ. ഈ റൂമിന്റെ അകത്തിരുന്നു കൊണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതി തീർത്തിട്ടുണ്ടത്രേ. അള്ളാഹുവേ, ഒരു പ്രാവശ്യം പോലും ഖത്തമോതാത്തവരെവിടെയുണ്ട് റബ്ബേ? ഒരു പ്രാവശ്യം പോലും ഒന്ന് ഓതി തീർക്കാത്തവരെവിടെയുണ്ട് റബ്ബേ? ഖുർആൻ ഇറങ്ങിയ പരിശുദ്ധ റമളാൻ മാസത്തില് ഓതി തീർക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട് പടച്ചവനെ. ബഹുമാനപ്പെട്ട പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ പൊന്നുമകൻ എട്ട് മാസം കൊണ്ട് ഹാഫിളായി. അള്ളാഹുവേ, ആ പുണ്യം നീ നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ, നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. എട്ട് മാസം കൊണ്ട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ പൊന്നുമകൻ ഹാഫിളായിരിക്കുകയാണ്. കൊതിയില്ലേ സഹോദരങ്ങളെ, കൊതിയില്ലേ? ഇവിടെ പരിസരത്തൊരു അൽ ബുർഹാൻ ഉണ്ടല്ലോ, ഒരുപാട് കുഞ്ഞുമക്കൾ പഠിക്കുന്നുണ്ടല്ലോ. ആ സ്ഥാപനത്തിന് അള്ളാഹു ഐശ്വര്യം ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. എനിക്കെല്ലാ സ്ഥാപനങ്ങളോടും ഇഷ്ടമാണ്, എനിക്കൊന്നിനോടും വെറുപ്പില്ല. വളരട്ടെ, ഉയരട്ടെ. തൊപ്പിയിട്ട താടി വെച്ച തലയിൽ കെട്ട് കെട്ടിയ വെള്ളവസ്ത്രം ധരിച്ച ഇസ്ലാമിന്റെ മക്കളെ വളർന്ന് പന്തലിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം അല്ലാഹു കൊടുത്തിട്ടുണ്ടോ മാതാപിതാക്കളെ? ഇരുപത്തി അയ്യായിരം പ്രാവശ്യം ഒരു റൂമിന്റെ അകത്തിരുന്ന ഖുർആൻ ഓതി തീർത്തു അത്രേ. അതുകൊണ്ട് ഒന്നുമില്ലാതെ കിടക്കല്ലേ, ഒന്നുമില്ലാതെ കിടക്കല്ലേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇതിൽ ഖുർആൻ ഖുർആനിലേക്ക് നോക്കിയാൽ, ഖുർആനിലേക്ക് നോക്കിയാൽ അള്ളാഹു പടച്ചതമ്പുരാൻ നിങ്ങളുടെ കണ്ണിന് നന്മ തരുന്നതാണ്. മൂന്നാമത് എവിടേക്കാണ് നോക്കാൻ അള്ളാഹുവിന്റെ റസൂല് പറയുന്നതെന്നറിയോ? മൂന്നാമത് എവിടേക്കാണ് നോക്കാൻ പടച്ചോന്റെ റസൂല് പറയുന്നതെന്നറിയോ? ഈ മാതാപിതാക്കളുടെ മുഖത്തേക്കാണ്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ അറപ്പ് കാണിക്കുന്ന ചെറുപ്പക്കാരാ, വാപ്പാടെ മുഖത്തേക്ക് നോക്കാൻ അറപ്പ് കാണിക്കുന്ന ചെറുപ്പക്കാരാ. മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കിയാൽ അള്ളാഹു നിനക്ക് പുണ്യം തരുന്നതാണ്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നോ, ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ അള്ളാഹു നിനക്ക് നന്മ തരുന്നതാ സഹോദരങ്ങളെ. അള്ളാഹു നമ്മുടെ ഉമ്മാടെ പൊരുത്തക്കേടിനെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. പെരുന്നാൾ നമ്മുടെ ഉമ്മാരെടുത്ത് പോയിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചോ ചെറുപ്പക്കാരെ? ഉമ്മാടെടുത്തിരുന്ന് പെരുന്നാളിന്റെ അന്ന് ചോറ് കഴിച്ച മക്കളൊന്ന് കൈവെക്കേ. അള്ളാഹു ഈ കരങ്ങളെ മാതാപിതാക്കളോടൊപ്പം ഹൗദുൽ കൗസറിലേക്ക് വിളിച്ചു കൊണ്ടുപോകാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കുമാറാകട്ടെ. എത്രയോ ഉമ്മമാര് വീട്ടിന്റെ അകത്തിരുന്ന് കരഞ്ഞിട്ടുണ്ടെന്നറിയോ? റമളാനിൽ ഒരുപാട് പരിപാടികൾക്ക് പലരും വിളിക്കുമെങ്കിലും ഒരു പ്രോഗ്രാം മാത്രം എടുക്കാറുള്ളൂ ഓരോ ജില്ലയിൽ. ഈ വർഷം മലപ്പുറം ജില്ല ചങ്ങരംകുളത്തായിരുന്നു. അള്ളാഹുവെ അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു വീട്ടിൽ കൊണ്ടുപോയി വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചു. നോമ്പ് തുറക്കാൻ വേണ്ടി ചെന്നിരുന്നു. ആ സഹോദരനോട് ഞാൻ ചോദിച്ചു, അവിടുത്തെ മതപ്രസംഗത്തിന്റെ സംഘാടകരിൽ പ്രധാനപ്പെട്ടയാളാണ്. ഞാൻ ചോദിച്ചു, ഉമ്മായി ഉപ്പായ പ്രായത്തല്ലേ? അത് ഇവിടെ ഇവിടെ ഉമ്മ ഇവിടെ ഉപ്പ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഉമ്മായി ഉമ്മായും പിന്നെ ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും അപ്പുറത്തെ വീട്ടിലാണ്. ഞാൻ പറഞ്ഞു, അവരിവിടെ വന്നില്ലേ? അവര് വരില്ല, അവര് പിണക്കോ. ഞാൻ പറഞ്ഞു, ഇത്രയും ആള്, നാട്ടിലുള്ള ഇത്രയും ആള്, ഞാൻ ഉൾപ്പെടെ എന്റെ കൂടെ വന്ന ഉസ്താദുമാര്, എന്റെ ജ്യേഷ്ഠൻ ഉൾപ്പെടെയുള്ളവരൊക്കെ അന്നുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ആ വലിയ സദസ്സിൽ എന്തുകൊണ്ട് അവരെ വിളിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറയാം, അത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണക്കത്തില്ല. വാപ്പായും ഉമ്മായും ഉമ്മായും ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും ഒരു വീട്ടിൽ, അതിന്റെ ഇപ്പുറത്ത് വാപ്പായും ഒരു മോനും വേറൊരു വീട്ടിൽ മാറി താമസിക്കുക. അടുത്തടുത്ത് വീടാ, കണ്ടാ മിണ്ടൂല, നോക്കൂല, പിണക്കോ. അടുത്തടുത്ത് വീട്, മതില് പോലും ഇല്ല സഹോദരൻ. അള്ളാഹു നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു, നോമ്പ് തുറക്കാൻ പോകുന്നത് കൊണ്ട് ഈ കാരയ്ക്ക മാത്രം ഞാനിപ്പോ കഴിക്കുന്നു. ഞാനിവിടെ വാത് പറയാൻ വന്നയാളാ, പക്ഷേ നിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കൽ എനിക്ക് ഇന്ന് ഹറാമാ, ഞാൻ കഴിക്കൂല. കാരണം എന്താണെന്നറിയോ? നിന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിന്നെ പ്രസവിച്ച ഉമ്മ നിന്നോട് പിണങ്ങി അപ്പുറത്ത് കഴിയുമ്പോൾ ഞാൻ നാട് നന്നാക്കാൻ വേണ്ടി വാത് പറയാൻ വന്നിട്ട് നിന്റെ വീട്ടിൽ നീ ചാപ്പാട് കഴിച്ചുകൊണ്ട് പോയാൽ എനിക്ക് ആ ചാപ്പാട് ശരിയാവും. ഞാൻ പറഞ്ഞു, എനിക്ക് ഉമ്മായെ കാണണം. അപ്പോ ഈ പ്രിയപ്പെട്ട പിതാവിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളും പിന്നെ മോനും ഇവിടെ നിൽക്കണം, അപ്പുറത്ത് ഉമ്മായെ കണ്ടിട്ട് വരാം. അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നു. സുബ്ഹാനല്ലാഹ്, വീട്ടിൽ നിന്ന് ഉമ്മയെ കാണട്ടെ എന്ന് പറഞ്ഞ് ഉമ്മായെ വിളിച്ചപ്പോൾ ഇറങ്ങി വന്ന ഉമ്മായെ നിങ്ങളൊന്ന് കാണണം. പന്ത്രണ്ട് കൊല്ലമായി പിണങ്ങിയിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, എന്റെ സഹോദരങ്ങളെ, മക്കളെ നോക്കി മക്കളെ വളർത്തി നടു കൂനിപ്പോയി. പ്രായം ചെന്ന ഉമ്മയാ, കണ്ണു കുഴിയിലേക്ക് വീണുപോയി, തലയിൽ തട്ടമെല്ലാം ഇട്ട് എന്റെ മുമ്പ് വന്നിട്ട് പറയുന്നു, ഉസ്താദേ, എന്റെ മക്കൾ ഒന്നാവുന്നത് കണ്ടിട്ട് എനിക്ക് മരിക്കണം, എന്റെ ഭർത്താവിന്റെ പൊരുത്തത്തോടുകൂടി എനിക്ക് മരിക്കണം, എന്റെ മക്കൾ എന്നെ അതിനനുവദിക്കുന്നില്ല.
അഞ്ചു മിനിറ്റ് സംസാരിച്ചുകൊണ്ട് എന്റെ സഹോദരങ്ങളെ ആ ബന്ധത്തെ ഞാൻ കൂട്ടിയിണക്കിയപ്പോൾ ആ നാട്ടുകാർ മൊത്തവും കരഞ്ഞു. അവര് പറഞ്ഞു, ഇന്നിവിടെ മതപ്രസംഗം നടത്തിയില്ലെങ്കിലും ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. അതിന്റെ മെയിൻ സംഘാടകനാണ് ആ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുന്നിലേക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പ്രായം ചെന്ന ഉമ്മയെ വിരൽത്തുമ്പ് പിടിച്ച് ഞാൻ കൊണ്ടിറങ്ങി വന്നു. സഹോദരിമാരും മക്കളും വന്നു. കൂടെ വന്ന് എന്റെ കസേരയുടെ തൊട്ടടുത്ത രണ്ടുപേരും ഇരുത്തി. ഭർത്താവിനെ കണ്ടതും ഈ ഉമ്മാമ കയറി ഒരൊറ്റ കെട്ടിപ്പിടുത്തുവാ. എന്റെ പ്രിയപ്പെട്ട മുമ്പിലിരുന്ന ചെറുപ്പക്കാരൊക്കെ ഫോട്ടോ എടുത്തിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ, ഇത് ഞങ്ങൾ കേരളത്തിലുള്ള ജനങ്ങളെ അറിയിക്കാൻ പോവാ. പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണങ്ങിക്കഴിഞ്ഞ ആ കുടുംബം ചേർന്ന് പോയി. ആ ഉപ്പയും ഉമ്മയും ഒരുപാട് നേരം കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ഈ റമദാൻ കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് മരിക്കണം, അടുത്ത റമദാൻ വരെ ജീവിച്ചിരിക്കണം എന്ന് കൊതിയില്ല എന്ന് പറഞ്ഞ് ആ കുടുംബം ചേർന്ന് ഇണങ്ങിപ്പോലെങ്കിൽ പെരുങ്കുളത്തുള്ളവരെ, നിന്റെ പ്രിയപ്പെട്ട ഉമ്മ വീട്ടിനകത്തിരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണെങ്കിൽ എന്റെ ചെറുപ്പക്കാരെ, നൂറുകണക്കിന് പെൺമക്കൾക്ക് നിങ്ങൾ ഭർത്താക്കന്മാരെ കൊണ്ട് കൊടുത്താൽ, ആയിരക്കണക്കിന് പള്ളികൾ വെച്ചാൽ, എത്ര ഭീതി വിപ്ലവം നിങ്ങൾ നടത്തിയാൽ അള്ളാഹുവിന്റെ മുന്നിൽ ഒരു സെക്കൻഡ് പോലും സ്വീകരിക്കപ്പെടുകയില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്.
ഉമ്മ നിങ്ങൾ അടിച്ചാലും ഇടിച്ചാലും ഉപദ്രവിച്ചാലും ശകാരിച്ചാലും ചീത്ത വിളിച്ചാലും കുറ്റപ്പെടുത്തിയാലും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു സഹോദരൻ പറഞ്ഞു, ഉസ്താദെ, പെരുന്നാളിന് ഞാൻ അടിപൊളി സമ്മാനം തരും. ഞാൻ പറഞ്ഞു, എന്താടാ? ഒരു ചെറിയ പേനകത്തി. ഉസ്താദ് പ്രസംഗത്തിന് മുമ്പ് വണ്ടി വെച്ചിരിക്കണതല്ല എന്ന് പറയാം. ഞാൻ പറഞ്ഞു, സാധാരണ നമ്മളിപ്പോ നമ്മൾ ആലോചിച്ച് നോക്കിയ പെരുന്നാളിന്. അപ്പൊ അവൻ പറയുന്നു നമുക്ക് ഇതൊക്കെ ആവശ്യമാണെന്ന് പറയാം. ഏതെങ്കിലും ഒരു ചരിത്രം, എല്ലാ ദിവസവും ശുഹദാക്കളുടെ ചരിത്രം പറയും. ഒരു ദിവസം റമദാൻ ഞാൻ ചോദിച്ചു, ഇനി ഓഡിയൻസ് ചോയ്സ് ആണ്, നിങ്ങൾക്ക് പറയാം ആരുടെ ചരിത്രം പറയണം. അപ്പൊ ഒരുത്തൻ പറയാം, വാപ്പാരെ തലവെട്ടിയതിന്റെ ചരിത്രം പറഞ്ഞാൽ മതി എന്ന് പറയാം. അവർക്ക് കൊട്ടേഷനും വെട്ടും കുത്തും, അതൊക്കെയാണ് കേൾക്കാനൊരു ആവേശം. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കാരണം മാറ്റം മാറ്റം ഞങ്ങൾക്കുണ്ടായി എന്ന് അവർക്ക് തന്നെ അറിയാം, അവർക്ക് തന്നെ അറിയാം. പട്ടിണി കിടന്നാലും ഇനി പലിശ വാങ്ങൂല. എത്ര സുഖവും രസവും കിട്ടുമെന്ന് പറഞ്ഞാലും കള്ളു കുടിക്കൂല. ഒരുപാട് പേര് തീരുമാനിച്ചിട്ടുണ്ട്, ആണും പെണ്ണും ഉൾപ്പെടെ സർവ്വതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പൊ ആ രീതിയിലൂടെ ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാർ രംഗത്ത് വരണം, ഉറപ്പായും വരണം. ഒരു ഭാഗത്തും ഈ പ്രദേശത്തൊക്കെ അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ട് വടക്ക് ഭാഗത്തുനിന്ന് കുറെ സമയം മാറ്റി ഇപ്രാവശ്യം ഇങ്ങനെ ഡേറ്റ് കൊടുക്കാൻ കാരണം നമ്മുടെ നാടുകൾ ഇച്ചിരി ഗാനമേള കൂടിപ്പോയി, ഇച്ചിരി സർക്കസ് കൂടിപ്പോയി, ഇച്ചിരി അഴിഞ്ഞാട്ടം കൂടിപ്പോയി. അള്ളാഹുവിന്റെ കോടതിയിൽ പോയി സമാധാനം പറയുമ്പോ അതിന്റെ ഒന്നാമത്തെ പന്തിയിൽ നിൽക്കേണ്ടത് ഞാനായിരിക്കുമല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, വെട്ടിക്കിട്ടാൽ തുടിക്കുന്ന ഈമാനിന്റെ രക്തത്തിളപ്പുള്ള ചെറുപ്പക്കാരായി അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരായി മാറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരായി മാറാൻ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് നോക്കിയിരിക്കുന്നൊരു നന്മയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവസാനം നിങ്ങൾ നോക്കിയിരുന്ന നന്മ കിട്ടുന്ന നാലാമത്തെ ഭാഗമേതാ? ഇലൽ ഉലമാഇൽ ഉഖ്റബിയ്യ.
ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നാൽ പുണ്യമാണ്. അള്ളാഹുവേ, നിങ്ങൾ എത്ര ഉഖ്റവിയായ പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട്. എന്നെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട, അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ആലിമാകണ്ട, മുത്തഅല്ലിമാകണം. ഒരുപാട് ഒരുപാട് കിതാബുകൾ പഠിച്ച തടവ ഉസ്താദ് കിതാബ് കയ്യിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോയി. എന്തുകൊണ്ടാ? മനസ്സിലൊക്കെ ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്നാ. ഇൽമ പഠിക്കുന്ന വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴിയിൽ വെച്ച് മരണപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ.